ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. അധികം നേരമൊന്നും വേണ്ട. എല്ലാ കൂതറ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്.
കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കർ ഇപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 സവാളയാണ് നല്ല കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊക്കെ ഇറച്ചി വെക്കൂല കുക്കറിൽ എല്ലാം വാട്ടിയിട്ട്, അതേപോലെയാണ് ഞാനിപ്പോൾ ഇത് വെക്കണത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കടലക്കറിയാണ് കേട്ടോ. അധികം സമയമൊന്നും വേണ്ട, ഇത് വഴറ്റണ സമയം മതി. ബാക്കിയൊക്കെ പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്നിട്ടാൻ വേണ്ടി നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഞാൻ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് സവാള ഒന്ന് വഴന്ന് വരട്ടെ. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ന ഓപ്ഷൻ വരും. അത് മേലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട് കാണാം, നല്ലപോലെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് 4ആയിട്ട് സ്ലൈസ് ചെയ്ത് കട്ട് ചെയ്തതാണ് ഒരു പച്ചമുളകിനെ. അതാണ് കൂടുതൽ നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളകിന്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ പിന്നെ മുളക് പൊടിയൊക്കെ നമുക്ക് ചേർക്കാനുള്ളതല്ലേ, അതാണ് രണ്ടെണ്ണം ചേർത്തത്. പിന്നെ ഞാൻ 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കും. നല്ലപോലെ നമുക്ക് ഇതും ഒന്ന് വഴറ്റി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ച സ്മെല്ല് മാറണ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്, പച്ചമുളകും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു വലിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഇതിന് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിയും ഒന്ന് വഴന്നൊന്ന് സോഫ്റ്റായി വെക്കും. അതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് വെക്കാം. നല്ലപോലെ നല്ലോണം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ച കടലേന് ഒരു ഗ്ലാസ് കടലേന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായത്. നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് അതിൽ കടലിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും അങ്ങനെ ഉപ്പ് ചേർത്താൽ. അതിന് വേണ്ടിയാണ്. നമുക്കിത് ഒന്നും കൂടി കഴുകിയതിന് ശേഷം നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി നല്ലപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം ഇതിലിട്ട് ആദ്യം. എന്നിട്ട് അതിന് ശേഷം ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ 1 സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. നേരത്തെ നമ്മൾ സവാള വഴറ്റിയൊക്കെ ചേർത്തിട്ടുള്ളതാണ്, അപ്പോൾ കൂടിപ്പോണ്ട. നല്ല പോലെ നമുക്ക് ഈ പൊടികളെ പച്ച സ്മെല്ല് മാറുന്നവരൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ച ഗരം മസാലയാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ നമുക്ക് ഇളക്കിയെടുക്കാം. ഇപ്പോൾ വല്ലാണ്ട് റോസ്റ്റ് ആവേണ്ട, എന്താണെന്ന് വെച്ചാൽ ഞാൻ വറുത്ത് പൊടിച്ചെടുത്തതല്ലേ, അപ്പം പിന്നെ കുഴപ്പമില്ല. നല്ല മണമാണ്, നല്ല ടേസ്റ്റുമാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം ഇട്ട് ഒഴിച്ച് കൊടുക്കണത്. ഇനി നമുക്ക് കടല ചേർത്ത് കൊടുക്കാം. കടലിട്ട് കൊടുക്കാം. നമ്മൾ ഇതിൽ തന്നെ ഇട്ട് വേവിക്കുകയാണ്, അല്ലാണ്ട് വേറെ കടലനെ വേവിച്ചിട്ട് ഞാൻ ഇടണതല്ല. ഇത് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കടലിട്ട് നമുക്ക് ഒരു 5 വിസിലടിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നമ്മൾ ആ വഴറ്റേണ്ട സമയം പോകണുള്ളൂ, പിന്നെ ഒക്കെ കുക്കറല്ലേ വേഗം ആയിക്കോളും. നല്ലപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു 5 വിസിൽ വരുന്നവരെയും വെയിറ്റ് ചെയ്യാം.
കുക്കറിലത്തെ വിസിൽ പോയപ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ടായി. എന്നിട്ട് നോക്കിയാൽ നല്ലപോലെ കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നല്ല ഇതിൽ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കാച്ചി വയ്ക്കാം. കടലക്കറി താളിച്ച് വയ്ക്കാൻ ഞാൻ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിലെ കടലക്കറി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പാകത്തിനാണോന്ന് നോക്കിയിട്ട് പോരെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. നമുക്ക് കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുക്കറിൽ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ചൊന്ന് വരട്ടെ, ഒന്ന് ജോയിൻ്റായി വരട്ടെ എല്ലാവരും കൂടി. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നമുക്ക് ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് സെറ്റായി കിട്ടിക്കോളും. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. നമുക്ക് മൂടി വെച്ചൊന്ന് ലോ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ ഒന്ന് സെറ്റായി വന്നോളും. അപ്പോൾ നമ്മൾ കറി സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ആ മല്ലിയിലൊക്കെ ഇട്ടപ്പോൾ നല്ല മണവും വരുന്നുണ്ട്. എരിവും പുളിയും ഉപ്പൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ പരിപാടി. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. വെള്ളയപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കടലക്കറി ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.